Hi hello welcome to Cric Arena. India യും Australia യും തമ്മിൽ നടന്ന നാലാമത്തെ ടെസ്റ്റ് മത്സരത്തിൽ India ക്ക് പരാജയം രുചിക്കേണ്ടി വന്നിരിക്കുന്നു. മെൽബൺ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ വെച്ച് നടന്ന മത്സരത്തിൽ നൂറ്റി എൺപത്തിനാല് റൺസിന് India പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതോടെ ഈ പരമ്പരയിൽ Australia മുന്നിൽ എത്തുകയും ചെയ്തിട്ടുണ്ട്. രണ്ട് മത്സരങ്ങൾ ഓസീസ് ഇപ്പോൾ വിജയിച്ചിട്ടുണ്ട്, ഒരു മത്സരം India വിജയിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതോടുകൂടി India ക്ക് ഇനി ഈ ഒരു പരമ്പര നേടാൻ കഴിയില്ല. സമനില പിടിക്കുക എന്ന ഓപ്ഷൻ മാത്രമാണ് ഇനിയുള്ളത്. ഒരു ടെസ്റ്റ് മത്സരം അവശേഷിക്കുന്നുണ്ട്. പന്ത്രണ്ട് വർഷത്തിനിടെ ആദ്യമായി കൊണ്ടാണ് Australia ബോക്സിംഗ് ഡേ ടെസ്റ്റിൽ ഇപ്പോൾ വിജയിക്കുന്നത്. അത് അവരെ സംബന്ധിച്ചിടത്തോളം സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. Australia യുടെ ഫസ്റ്റ് ഇന്നിങ്സ് നാനൂറ്റി എഴുപത്തിനാല് റൺസിന് അവസാനിച്ചു. പിന്നീട് മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ India ക്ക് മുന്നൂറ്റി അറുപത്തി ഒൻപത് റൺസാണ് എടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നീട് Australia ഇരുന്നൂറ്റി മുപ്പത്തിനാല് റൺസിന് പുറത്തായി. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ India ദുരന്തപൂർണമായ ഒരു പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. നൂറ്റി അൻപത്തിയഞ്ച് റൺസ് മാത്രമാണ് കേവലം India ക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിൽ എൺപത്തിനാല് റൺസ് എടുത്തതും യശസ്വി ജയ്സ്വാളാണ്. ബാക്കിയുള്ള എല്ലാ താരങ്ങളും മോശം പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. ഇരുന്നൂറ്റിയെട്ട് പന്തുകളിൽ നിന്ന് എൺപത്തിനാല് റൺസ് ജയ്സ്വാൾ നേടുകയായിരുന്നു. എട്ട് ഫോറുകളുടെ അകമ്പടിയോടുകൂടിയാണ് അദ്ദേഹത്തിന്റെ ഈ ഒരു എൺപത്തിനാല് റൺസ് പിറന്നിട്ടുള്ളത്. അദ്ദേഹം പുറത്തായ രീതിയിലൊക്കെ ഇപ്പോൾ ചില വിവാദങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഋഷഭ് പന്ത് മുപ്പത് റൺസ് എടുത്തു. ബാക്കിയുള്ള എല്ലാ താരങ്ങളും നിരാശപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. ആർക്കും തന്നെ രണ്ടക്കം കടക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. ഏതായാലും India യെ സംബന്ധിച്ചിടത്തോളം ഈ തോൽവി അത് എല്ലാ നിലക്കും തിരിച്ചടി ഏൽപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.